സ്ലീപ്പ്. ഇതാ എന്തോ പേര് ചോദിച്ചു.
എന്താ പേര്? എൻ്റെ പേരെന്താ?
പേര് മറന്നിട്ടുണ്ടാവും, പേര് പറയാൻ കഴിയില്ല. ചോദിച്ചു നോക്കി ചേച്ചി.
എൻ്റെ പേര്
അതിലേത് അക്ഷരങ്ങൾ ഏത് കളറാന്ന് കൂടി പറഞ്ഞു തരണം. നിങ്ങളെ പേര് എൻ്റെ കയ്യിലാണ്. ഇതാ തുറക്കണേ. നിങ്ങളെ പേരെന്താ? കളർ ഏതാ? ഞാൻ ക്ലാപ്പ് ചെയ്യാൻ പോവാണ്. ക്ലാപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉമ്മാനെ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ കാണാൻ പറ്റും, കാണാൻ പറ്റും. ഓക്കെ, ഇതാരാ? ഓക്കെ,
എന്താ മോളെ?
കരയണ്ട, സംസാരിച്ചോ. ആരല്ല, ഞാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞേ. ഞാൻ അവിടെ ഉണ്ടെന്നാ പറഞ്ഞേക്കോ.
തന്നെ ഉണ്ട്. കരയരുത്.
ഉമ്മാട് പറയാ, സംസാരിക്കാനൊന്നുമില്ലേ? ഉമ്മാട് സംസാരിക്കേ താത്ത, ഉമ്മാട് സംസാരിക്കേ. ഉമ്മാനെ സങ്കടപ്പെടും. ഉമ്മ കാണാൻ വന്നല്ലേ, ഉമ്മാനെ സങ്കടപ്പെടുത്തല്ലേ? ഉമ്മ കാണാൻ വന്നല്ലേ, ഉമ്മാനെ സങ്കടപ്പെടുത്തല്ലേ? ആ, ഉമ്മാട് സംസാരിക്കേ. ഉമ്മ കുറച്ചു നേരത്തെ വന്നാണ്. സംസാരിച്ച എന്താ വർത്താനം ചോദിച്ചു നോക്കി ഉമ്മാനോട്. ചോദിച്ചു നോക്കി, കരയില്ലേ ഉമ്മ? ചോദിക്കേ, ഓടൊന്നും ചോദിക്കാല്ലേ നിങ്ങൾക്ക്? എവിടെയും ജോലിക്ക് ചോദിച്ചു നോക്കി.
കുട്ടികളൊക്കെ എവിടെയാണ്?
Okay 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 okay, ഇരിക്കി ഇരിക്കി ഇരിക്കി. ആ, ഉമ്മാട് പറയും, വർത്താനം പറഞ്ഞോളേ. ഓക്കെ ഓക്കെ, നിന്റെ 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 കൈ നോക്കിയാണ് നിങ്ങൾ, എന്റെ കൈ നോക്കിയാണ്. അപ്പൊ ഉമ്മ, ഞങ്ങൾ പോവാണ്, ഞങ്ങൾ പിന്നെ വരാം കേട്ടോ. സന്തോഷായില്ലേ ഉമ്മക്ക്? സന്തോഷായില്ലേ? നിങ്ങൾക്ക് സന്തോഷായില്ലേ? ഓക്കെ, നിന്റെ കൈ നോക്കിയാണ്.
എൻ്റെ പ്രിയ സുഹൃത്തും എൻ്റെ ക്ലാസ്മേറ്റുമായ വിജേഷ് ആണിത്. ഇവർ ഈ താത്തായുടെ ഉമ്മ മരണപ്പെട്ടിട്ട് 30 വർഷം ആയി. അപ്പോൾ ഈ മരണപ്പെട്ടു പോയ ഉമ്മയെ നേരിൽ കാണിച്ചു കൊടുക്കുന്ന ഒരു സങ്കടകരമായ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ആരെയും കരയിപ്പിച്ചു പോകുന്നൊരു കാഴ്ച. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ.